കാൽനട പ്രചരണ ജാഥയ്ക്ക് പന്നിത്തടത്ത് സ്വീകരണം നൽകി. കേന്ദ്ര ബഡ്ജറ്റിലെ കേരളത്തോടുള്ള അവഗണനയും വിദ്യാഭ്യാസ രംഗത്തെ കാവിവൽക്കരണത്തിനെതിരായും ഫെബ്രുവരി 25-ന് സിപിഎം സംഘടിപ്പിക്കുന്ന തൃശൂർ ബിഎസ്എൻഎൽ ഓഫീസ് മാർച്ചും ധർണയും വിജയിപ്പിക്കുന്നതിനു വേണ്ടിയുള്ള സിപിഎം വടക്കാഞ്ചേരി ഏരിയ കമ്മിറ്റി സംഘടിപ്പിച്ച കാൽനട പ്രചരണ ജാഥയ്ക്ക് പന്നിത്തടത്ത് ആവേശകരമായ സ്വീകരണം നൽകി. സിപിഎം തൃശൂർ ജില്ലാ കമ്മിറ്റി അംഗവും സിപിഐഎം വടക്കാഞ്ചേരി ഏരിയ സെക്രട്ടറിയുമായ ഡോക്ടർ കെ.ഡി. ബാഹുലേയൻ മാസ്റ്റർ ക്യാപ്റ്റനായും ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ മേരി തോമസ് വൈസ് ക്യാപ്റ്റനും പി.എൻ. സുരേന്ദ്രൻ മാനേജരായും നയിക്കുന്ന ജാഥ CPIM Pannithadam local committee secretary Francis Kollannur, CPIM local committee അംഗം ഇ ശങ്കരനാരായണൻ എന്നിവർ ചേർന്ന് ജാഥ ക്യാപ്റ്റനെയും വൈസ് ക്യാപ്റ്റനെയും പൊന്നാടയണിയിച്ച് സ്വീകരിച്ചു. സിപിഐഎം ലോക്കൽ കമ്മിറ്റി അംഗം കെ.കെ. മണി അധ്യക്ഷത വഹിച്ച സ്വീകരണ പൊതുയോഗത്തിൽ സിപിഎം വടക്കാഞ്ചേരി ഏരിയ കമ്മിറ്റി അംഗങ്ങളായ എം.ജെ. ബിനോയ്, കെ.എം. അഷ്റഫ് ജാഥ പ്രാധാന്യത്തെക്കുറിച്ച് വിശദീകരിച്ച് സംസാരിച്ചു. സിപിഐഎം പന്നിത്തടം ലോക്കൽ കമ്മിറ്റി അംഗം ഇ ശങ്കരനാരായണൻ സ്വാഗതവും ജാഥ ക്യാപ്റ്റൻ ഡോക്ടർ കെ.ഡി. ബാഹുലേയൻ മാസ്റ്റർ ജാഥാ സ്വീകരണത്തിന് നന്ദിയും പറഞ്ഞു.
സമര സഖാക്കൾ ഇതോടുകൂടെ സഞ്ചരിക്കുന്നത്. നല്ല വെയിലാണ്. സർക്കാരിന്റെയും പാർട്ടിയുടെയും എല്ലാം നിർദ്ദേശമനുസരിച്ച് രാവിലെ 9 മണിക്ക് തുടങ്ങി ഒരു 11:30-യോട് കൂടെ അവസാനിപ്പിച്ച് ഉച്ചയ്ക്ക് ശേഷം ഒരു 3:30-ക്ക് തുടങ്ങാവുന്ന രീതിയിലാണ് ജാഥ ക്രമീകരിച്ചിട്ടുള്ളത്. തീർച്ചയായും ഒരു കേഡർ പാർട്ടി എന്നുള്ള നിലയ്ക്ക് അത് അതേപടി.